എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഫൈനൽ വിസിൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ കൂടുതൽ കായിക വാർത്തകൾ നിങ്ങളിലേക്ക് ഉടനടി എത്തുവാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷത്തിൻ്റെ സുദിനങ്ങളായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച. കാരണം ഒരുപാട് പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ പൂത്തുലഞ്ഞ ഒരു 2 ആഴ്ചകൾ. പക്ഷേ ആ 2 ആഴ്ചകളുടെ സന്തോഷ നിമിഷങ്ങൾക്ക് ശേഷം ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ടീമിൽ ഏറ്റവും പുതിയതായി എത്തിയ 2 താരങ്ങളാണ് രാഹുൽ KPയും അതുപോലെ തന്നെ റിയൽ കാശ്മീരിൻ്റെ ഗോൾ കീപ്പർ ബിലാൽ ഖാനും. മാരിയോ ആർക്കോസ് എന്ന സ്പാനിഷ് മധ്യനിര താരവുമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചർച്ചയിലുമാണ്. അതുപോലെ തന്നെ മറ്റൊരു മധ്യനിര താരമായ സെർജിയോ സിഡോനിയും വൈകാതെ തന്നെ നമ്മുടെ ടീമിലേക്കെത്തും. പക്ഷേ ഇതൊക്കെ നല്ല നല്ല സന്തോഷകരമായ വാർത്തയാണ്. പക്ഷേ അതിലുപരി ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽവിയിൽ നിന്ന് തോൽവിയുടെ ആഴക്കടലിലേക്ക് നീന്തി നീങ്ങുമ്പോഴും നമ്മുടെ ടീമിൽ 2 പ്രതീക്ഷയുടെ കിരണങ്ങളായി നിന്ന 2 താരങ്ങളാണ് സഹൽ അബ്ദുൽ സമദും ധീരജ് സിംഗും. അതിൽ ധീരജിന്റെ കോൺട്രിബ്യൂഷൻ എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് മികച്ച സേവിങ്ങുകളാണ് അദ്ദേഹം ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി നേടിക്കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വാർത്തയനുസരിച്ച് ധീരജ് സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സ് വിടും എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പ്രചരിക്കുന്നത്. അദ്ദേഹം ഈസ്റ്റ് ബംഗാൾ എന്ന ക്ലബിലേക്ക് ചേക്കേറുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒരിക്കലും ഇനി ഈ ഒരു ഭാഗ്യം തിരിച്ചു വരില്ല. കാരണം അത്രയ്ക്കും മികച്ച ഫോമിൽ കളിക്കുന്ന 2 താരങ്ങളായിരുന്നു ധീരജ് സിംഗും സഹൽ അബ്ദുൽ സമദും. അതിൽ ധീരജ് സിംഗിനെ റിലീസ് ചെയ്യുന്നത് വളരെയധികം അബദ്ധമാണ്. നമ്മുടെ പുതിയ ഗോൾ കീപ്പറായി ബിലാൽ ഖാനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത് തന്നെ ധീരജ് സിംഗിനെ ടീമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണോ എന്നൊരു സംശയം ഇപ്പോഴും നിഴലിക്കുന്നുണ്ട്. ദയവായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനോട് വിനീതമായി പറയാനുള്ളത്, ധീരജ് സിംഗിനെ നമ്മുടെ ടീമിൽ നിന്ന് ഒരിക്കലും വിട്ടുകൊടുക്കരുത്. കാരണം ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും നല്ല ഗോൾ കീപ്പറായി പേരെടുത്ത താരമാണ് ധീരജ് സിംഗ്. അദ്ദേഹത്തെ ഒരിക്കലും റിലീസ് ചെയ്യരുത്. കൂടുതൽ കായിക വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.